ഹലോ ഗായ്സ്, നോമ്പാണിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളാവാനായി തുടങ്ങിയില്ലേ? എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്രാവശ്യത്തെ ഡ്രസ്സ് നമ്മളയക്കുന്ന എടുത്തോളി. നിങ്ങൾ കാണുന്നില്ലേ, അടിപൊളി ചുരിദാറുകളാണ് ഇപ്പം ഈ നിങ്ങളെ മുന്നിൽ കാണുന്നത്. X L, double X L, triple X L, four X L, five X L, six X L, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സൈസുകളിൽ നമ്മൾ കടയിലൊക്കെ പോയി തിക്ക് തിരയിൽ എടുക്കുന്നതിന് പകരം ഇവിടെ നിന്ന് നമുക്ക് നല്ല സുഖമായി ഓർഡർ ചെയ്ത് എടുക്കാമെന്നാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലുകളാണ് ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ഒരുപാട് മോഡൽസ് ഉണ്ട്, അതും പല സൈസിൽ എല്ലാതും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആയാലും റെഡിമെയ്ഡ് ആയാലും ഇങ്ങനത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ലിങ്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാത്രമല്ല, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തോളി, എല്ലാവർക്കും നല്ല ഉപകാരപ്പെടും. വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്നവർക്ക് റീസെല്ലിംഗ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാനുള്ള വഴിയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അപ്പോൾ ബൈ.